സൗദിയിലെ റിയാദിലെ ഒരു മെട്രോ സ്റ്റേഷനിലാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ മെട്രോ ആണ് റിയാദിലുള്ളത്. 176 കിലോമീറ്റർ നീളവും 6 ലൈനും 85 സ്റ്റേഷനുകളും ഈ മെട്രോനുണ്ട്. 2024 ഡിസംബർ 1-നാണ് ഇത് ഓപ്പൺ ചെയ്തത്. ഈ മെട്രോയിൽ എയർപോർട്ട് സ്റ്റോപ്പുണ്ട്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് റിയാദിലെ എയർപോർട്ടിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റും. പുറത്തൊന്നും പോകേണ്ട കാര്യമില്ല. ഡയറക്റ്റ് എയർപോർട്ടിനുള്ളിലേക്ക് തന്നെ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും. ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത് 2 മണിക്കൂർ 4 റിയാൽ. പിന്നെ അങ്ങനെ 3 ഒരാഴ്ച അങ്ങനെ 10 റിയാൽ, 30 റിയാൽ അങ്ങനെയാണ് വരുന്നത്. ഉൾവശം സൂപ്പറാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്, സീറ്റെല്ലാം അടിപൊളിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. First class, family class, single class ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഡോറ് വെച്ച് സെപ്പറേറ്റ് ചെയ്ത്, ഫാമിലി ക്ലാസ്സും സിംഗിൾ ക്ലാസ്സും ഒരു ഗ്ലാസ് വെച്ച് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനിത് കാണിച്ചു തരാൻ കാരണം ഇതിന് ഡ്രൈവറില്ല. മുൻ സീറ്റിലിരുന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഡ്രൈവറില്ലാത്ത ഏറ്റവും നീളം കൂടിയ മെട്രോന് ഗിന്നസ് റെക്കോർഡ് ഇതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എയർപോർട്ട്. ഈ വഴി പോയാൽ ഡയറക്റ്റ് എയർപോർട്ടിലേക്ക് എത്തും. റിയാദിലെ ഏറ്റവും വലിയ ബിൽഡിംഗാണ് നിങ്ങളെ കാണുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്.